Guys, welcome back to my YouTube channel Dream of Girl. അപ്പോൾ ഇന്നലത്തെ വീഡിയോ നിങ്ങൾ കണ്ടായിരുന്നല്ലോ, ചക്ക നമ്മൾ അടത്തുകൊണ്ട് വന്നായിരുന്നു. അപ്പോൾ ആ ചക്കയാണ് നമ്മൾ ഇന്ന് കറി വെക്കാൻ പോകുന്നത് ഗൈസ്. ദാ ചക്ക, ആവശ്യത്തിന് വേണ്ടത് ഒരു പിച്ചാത്തി, കുറച്ച് എണ്ണ. ഇത് ആണ് നമുക്ക് ചക്ക ശരിയാക്കാൻ വേണ്ടിയുള്ളത്. അപ്പോൾ നമുക്ക് ചക്ക വെട്ടാം. ഉന്നയില്ല. അയ്യോ. നല്ല മരത്തിൽ നിന്ന് അടക്കാൻ പോലും ഇത്ര പാടില്ലായിരുന്നു ഗൈസ്. ശരിയാക്കണത് ഒരു എളുപ്പപ്പണിയല്ല ഗൈസ്, ഏറ്റവും വലിയ പണി തന്നെയാണ്, എട്ടിന്റെ പണി. ഓക്കെ, ലെവൽ ഇട്ടിട്ടുണ്ടേ.
എടാ, വാക്കത്തെടുത്ത് വീശടാ. എടാ, ആ വീശല്ല, ഇവന്റെ നേരെ വീശ.
പറയണ്ടടാ, കാറ്റുണ്ടോടാ?
കുറച്ചുകൂടി സ്പീഡിൽ വീശടാ. എടാ പട്ടി, വീശാനെന്ന് പറഞ്ഞത് ഇവനെ വെട്ടാനാടാ.
തെളിച്ച് പറയണ്ടടാ. കാറ്റുണ്ടോടാ?
കുറച്ചുകൂടി സ്പീഡിൽ വീശടാ.
അതുപോലെ ഞങ്ങൾ ഒരുപാട് അങ്ങനെ കറി വെക്കാറില്ല. ഇത് കൊതി തോന്നുന്ന ഏതെങ്കിലും സമയത്തൊക്കെ വെക്കാം കേട്ടോ, അല്ലാതെ വെക്കാറില്ല. തളർന്നു ഗൈസ്, ചക്ക എന്റെ ആരോഗ്യം മൊത്തം ഊറ്റിയെടുത്തു. അയ്യോ, ഏറ്റവും നല്ല ഫ്രൂട്ടാണ് ചക്ക. അപ്പോൾ നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫ്രൂട്ട് തന്നെയാണ് ചക്ക. നാച്ചുറൽ ഫ്രൂട്ട് എന്ന് തന്നെ പറയാം. അപ്പോൾ നമുക്കിപ്പോൾ വേറെ ഫ്രൂട്ടുകൾ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ അതിൽ ഒരുപാട് വളങ്ങളൊക്കെ ചേർക്കേണ്ടി വരും. ചക്ക നോർമലി ആയിട്ട് ഒരുപാട് കായ്ഫലം തരുന്നൊരു ഫ്രൂട്ട് തന്നെയാണ്. ഇപ്പൊ നമ്മൾ ആവശ്യത്തിന്, ഇന്നത്തെ ആവശ്യത്തിന് മാത്രമുള്ള ചക്ക എടുക്കുന്നുള്ളൂ കേട്ടോ, ഫുള്ളായിട്ട് എടുക്കുന്നില്ല. ഒരുപാട് കറയില്ല കേട്ടോ. ഞാൻ ശകലം എണ്ണ തേച്ചുള്ളൂ, കയ്യിൽ കുറച്ച് തേച്ചുള്ളൂ. ചക്കയിനകത്ത് ശകലം തടയി കൊടുക്കുകയാണ് ചെയ്തത്, എണ്ണ വെച്ച് തടയി കൊടുക്കുകയാണ് ചെയ്തത്. പക്ഷേ ഒരുപാട് ചക്കക്കറയില്ല. അതുപോലെ തന്നെ നമുക്കിപ്പം ചില ചക്കകൾ നിറച്ച് ഈ ചവിണി ഇങ്ങനെ ഒട്ടി ഇങ്ങനെ ഇരിക്കും. പക്ഷെ ഇതിൽ അങ്ങനെ അധികം ചവണിയൊന്നും ഇല്ല. അതുപോലെ വെള്ള ചക്ക കേട്ടോ. ചക്ക നേർപ്പകുതി ചക്ക എടുത്തിട്ടുള്ളൂ കേട്ടോ, ഫുള്ളായിട്ട് എടുത്തിട്ടില്ല. ഈ ചക്ക വെച്ച് ചക്കക്കറി ഉണ്ടാക്കാം, ചക്ക തോരൻ ഉണ്ടാക്കാം, ചക്ക അവിയൽ വെക്കാം, ചക്ക തീയൽ വെക്കാം, പിന്നെ ചക്ക പായസം ഉണ്ടാക്കാം, പിന്നെ അങ്ങനെ അങ്ങനെ ഒരുപാട് ചക്ക വറുക്കാം. പിന്നെ ചക്കക്കുരു കൊണ്ട് ഒരുപാട് പ്രയോജനങ്ങളുണ്ട്. കാരണം നമ്മുടെ ഹോർലിക്സിൽ ചക്കക്കുരുവാണ് കൂടുതൽ ആഡ് ചെയ്യാറുള്ളത്. പിന്നെ എന്താ പറയണ്ടേ, ചക്കക്കുരു വറുക്കാം, ചക്കക്കുരു അവിക്കാം, അങ്ങനെ അങ്ങനെ കുറേ നമുക്ക് നമ്മുടെ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ നാച്ചുറൽ ആയിട്ടുള്ള പ്രോട്ടീനൊക്കെ കിട്ടാൻ ഈ ചക്ക. അപ്പോൾ ഇത് നമ്മളിപ്പോൾ ഇന്ന് ഞങ്ങൾ ഉണ്ടാക്കാൻ പോകുന്ന ചക്കക്കറിയാണ് കേട്ടോ. ചക്കക്കറിയാണ്. ഇന്നത്തെ ആവശ്യത്തിനുള്ള ചക്ക മാത്രമേ എടുക്കുന്നുള്ളൂ. ഇപ്പൊ നമ്മൾ ചക്ക ഇത്രയും പകുതി ചക്ക എടുത്തെങ്കിൽ ഇത്ര ചക്ക മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. കൂടുതലും വേസ്റ്റാണ്. ചവണിയും പൂഞ്ചും എല്ലാം പോയിട്ടുള്ള വേസ്റ്റ് നമുക്ക് പോയിട്ടുള്ള ചക്കയാണ് നമുക്ക് കിട്ടുന്നത്. ഇത്രയും കൂടെ ഉണ്ട് കേട്ടോ ഗൈസ്.
സാറിന്റെ പേര് എന്നോടാണ് ചോദിക്കണത്.
നീ മറക്കോ? ഇല്ല. എന്താ? ഇബ്രാഹിം കുട്ടി, മുഹമ്മദ് കുട്ടി.
ഗൈസ്, നമ്മൾ കൈ വെച്ച് സംസാരിക്കുന്ന സമയത്താണ് അവളെ കാണിക്കാൻ പറ്റുന്നത്. പെട്ടെന്ന് ശരിയാക്കട്ടെ, വിശക്കുന്നു ഗൈസ്. ഇതിപ്പോ നിങ്ങൾ എന്റെ വീഡിയോസ് കാണുന്ന, ഞാനിപ്പോ സബ്സ്ക്രൈബർ എനിക്ക് കൂടുന്നതനുസരിച്ച് കുറയുന്നുണ്ട് കേട്ടോ ഗൈസ്. നിങ്ങളത് കൂടുതൽ എനിക്ക് അൺസബ്സ്ക്രൈബ് ആണ് ഇപ്പൊ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾ മാക്സിമം ശ്രദ്ധിക്കണം. എപ്പോഴും സബ്സ്ക്രൈബ് ചെയ്യാതിരിക്കും. ഞാൻ ഒരു വീഡിയോസിലൊക്കെ മിക്കവാറും പറയാറുണ്ട്, സബ്സ്ക്രൈബ് ഒരു പ്രാവശ്യം മാത്രമേ ഒരു മൊബൈലിൽ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഗൈസ്, നമ്മളിപ്പോൾ ചക്കക്കൂട്ടാനെല്ലാം വെച്ച് ഊണ് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഒരുപാട് ലേറ്റായി, ഒരു 3:30, ഏകദേശം 3:30 മണിയൊക്കെ കഴിയും. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മളെ ഉച്ചത്തെ ഫുഡ്. ഇപ്പോൾ മീനൊക്കെ കുറവാണല്ലോ, മീനൊന്നും കിട്ടിയില്ല. ഇത് ചക്ക കറി, ഇത് പുളിഞ്ഞോട് ഉടച്ചത്, ഇത് കുറച്ച് ഉള്ളി അരിഞ്ഞത്, ഇത് ഉണക്കമീൻ പൊരിച്ചത്, ഒരു മുട്ട. ഇതാണ് ഗൈസ് നമ്മൾ ഇന്നത്തെ ഉച്ചത്തെ ഫുഡ്. അപ്പോൾ ഇതും കൂട്ടി ഒന്ന് ഒരു തട്ട് തട്ടാം. ഓക്കേ, ഇതാണ് ഗൈസ്. ഇത് ഞങ്ങൾ യൂട്യൂബ് തുടങ്ങിയ സമയത്ത് വരച്ചിട്ടതാണ് കേട്ടോ. കൊള്ളാം ഗൈസ്. ഞങ്ങളെ യൂട്യൂബിന്റെ ചാനലിന്റെ എന്നത് ഇതാണ് ഞങ്ങൾ ഇന്നത്തെ ഉച്ചത്തെ ഊണ്. ഉച്ചയെന്ന് പറഞ്ഞപ്പോൾ 3 മണി ഒക്കെ കഴിഞ്ഞ് 3:30 ആയി കേട്ടോ. ഇതെല്ലാം പ്രിപ്പയർ ചെയ്ത് വന്നപ്പോൾ ഒരുപാട് ലേറ്റായി. നമുക്ക് ഇങ്ങനെ വെക്കുന്നതിന് ഇഷ്ടം, കാരണം നമുക്ക് വെള്ളം പോലെ വെച്ചാൽ നമുക്ക് വയറ്റിനൊന്നും പിടിക്കത്തില്ല. അപ്പം നല്ല കുരുമുളകൊക്കെ ആഡ് ചെയ്തേക്കുന്നതുകൊണ്ടാണ് ഈ കളർ പിടിക്കുന്നത് ഗൈസ്. അപ്പോൾ ഇത് ഒരു തട്ട്.
ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അനേബിൾ. എന്നാലും ഞാൻ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരത്തുള്ളൂ. പിന്നെ മാക്സിമം എൻ്റെ വീഡിയോസ് കാണാൻ നിങ്ങൾ ശ്രമിക്കണം. എന്നാലേ എനിക്ക് വാച്ച് അവർ കിട്ടത്തുള്ളൂ, വാച്ച് ടൈം കിട്ടത്തുള്ളൂ. അപ്പോൾ ഇന്നത്തെ ചക്കയുമായിട്ടുള്ള മൽപ്പിടുത്തം കഴിഞ്ഞ് ആ ചക്ക കറി വെച്ച് തിന്ന് വലിയ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബൈ.